നവീകരണം നടക്കുന്ന ottapalam കിഴൂർ പാതയിൽ അപകട ഭീഷണിയായി അനങ്ങനടി പെട്രോൾ പമ്പിന് മുന്നിൽ ഉണ്ടായ വെള്ളക്കെട്ട്. കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയിലാണ് വൻ വെള്ളക്കെട്ട് രൂപപ്പെട്ടത്.
ഭാരതപ്പുഴ ഗതിമാറി ഒഴുകിയതാണെന്ന് തെറ്റിദ്ധരിക്കേണ്ട. നവീകരണം നടക്കുന്ന ottapalam കിഴൂർ പാതയിൽ അനങ്ങനടി പെട്രോൾ പമ്പിന് സമീപമുണ്ടായ വലിയ വെള്ളക്കെട്ടാണിത്. കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിലാണ് വെള്ളക്കെട്ട് രൂപപ്പെട്ടതെന്ന് നാട്ടുകാർ പറയുന്നു. നവീകരണം നടക്കുന്നതിനാൽ വലിയ യാത്രാ ദുരിതം പേറുന്ന ഈ പാതയിൽ വെള്ളക്കെട്ടുകൂടി രൂപപ്പെട്ടതോടെ പെടാപ്പാട് പെട്ടാണ് ഇരുചക്ര വാഹനയാത്രികർ ഈ പാതയിലൂടെ യാത്ര ചെയ്യുന്നത്. വെള്ളക്കെട്ടിൽപ്പെട്ട് സ്കൂട്ടർ യാത്രക്കാരി നിയന്ത്രണം തെറ്റി വീഴുന്ന സ്ഥിതി വരെ ഉണ്ടായതായി നാട്ടുകാർ പറഞ്ഞു. നിരവധി സ്കൂട്ടർ യാത്രക്കാരുടെ വാഹനം വെള്ളക്കെട്ടിൽ ഓഫായി പോകുന്ന സ്ഥിതിയുണ്ടായി. സ്ഥിരം വെള്ളക്കെട്ട് മേഖലയാണ് ഇവിടം എന്ന് നാട്ടുകാർ പറയുന്നു. വെള്ളക്കെട്ടിന് പരിഹാരം കാണാതെ വലിയ അപകടത്തിനായി കാത്തുനിൽക്കുകയാണ് അധികൃതർ എന്നാണ് നാട്ടുകാരുടെ പരാതി. നവീകരണ പ്രവൃത്തികൾ ഇഴഞ്ഞു നീങ്ങുന്നതായും നാട്ടുകാർ പറഞ്ഞു. നവീകരണ പ്രവൃത്തികൾ ഉടൻ പൂർത്തിയാക്കി പാത ഗതാഗത യോഗ്യമാക്കണമെന്ന് Shoranur block Congress vice president Ashraf Karakkulam ആവശ്യപ്പെട്ടു.
Ottapalam Cherpulassery റോഡിൻ്റെ രണ്ടാം ഘട്ട നവീകരണം അത് തുടങ്ങിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസത്തിൽ ഒറ്റപ്പാലത്ത് നിന്നും വരോട് നിന്നും ആരംഭിച്ചതാണ്. എന്നാൽ രണ്ട് വർഷമായിട്ടും ഈ പണി പണി പുരോഗതി നോക്കുമ്പോൾ ഇഴഞ്ഞു നീങ്ങുന്ന ഒരു സംവിധാനവും അതോടൊപ്പം തന്നെ ഇവിടെ മഴ പെയ്തു കഴിഞ്ഞാൽ അശാസ്ത്രീയമായ രൂപത്തിലുള്ള ഈ വെള്ളക്കെട്ട് അവരുടെ വർക്കിൻ്റെ ഭാഗമായിട്ടാണ് ഈ കാണപ്പെടുന്നത്. ഇത് ഇങ്ങനെ കണ്ടുകൊണ്ട് തന്നെ അവരാരും തന്നെ ഇതിലേക്ക് നല്ലൊരു രൂപത്തിൽ ഇത് എങ്ങനെ പരിഹരിക്കാമെന്ന രൂപത്തിലേക്കുള്ള ഒരു നടപടിയൊന്നും ഇവരുടെ ഭാഗത്തുനിന്ന് കാണുന്നില്ല. ഇവിടെ തന്നെ ഇവിടെ ഇപ്പോൾ ഈ രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ള മഴയിൽ വെള്ളക്കെട്ടിൽ വിദ്യാർത്ഥികൾ, അതേപോലെ തന്നെ ജോലിക്ക് പോകുന്ന ആളുകൾ, ഇരുചക്ര വാഹനങ്ങളിൽ പോകുന്ന ആളുകൾ വീഴുകയും പലർക്കും പരിക്ക് പറ്റുകയും ചില വാഹനങ്ങൾ അവിടെ ഓഫായി നിൽക്കുന്ന രൂപത്തിലുള്ള പ്രതിസന്ധിയെല്ലാം രൂപപ്പെടുമ്പോഴും ഇപ്പോഴും ഇവരിവിടെ ഈ അശാസ്ത്രീയമായിട്ടുള്ള വർക്ക് അവർ ഡ്രില്ല് ഉപയോഗിച്ചിട്ട് പൊട്ടിച്ച് വെള്ളം കളയുന്ന രൂപത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഇതിൻ്റെ അലൈൻമെൻറ്റ് എടുത്ത എഞ്ചിനീയർമാർ ഏത് രൂപത്തിലാണ് ഇത് ഫർണിഷ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. വളരെ ലാഗായിട്ടാണ് ഈ വർക്ക് പോകുന്നത്. ഒരിക്കലും ഇത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. മഴക്കാലമായാൽ മഴ പെയ്താൽ ഈ തരത്തിലുള്ള വെള്ളക്കെട്ടും മഴ നിന്നു കഴിഞ്ഞാൽ ഈ പരിസര പ്രദേശങ്ങളിലുള്ള വീടുകളിലേക്കും കച്ചവട സ്ഥാപനങ്ങളിലേക്കും പൊടിയും മറ്റും കയറി വലിയ പ്രതിസന്ധിയിലൂടെയാണ് ഇത് കടന്നു പോകുന്നത്. ഇത് എന്ന് തീരും ഈ ദുരിതമെന്ന് അറിയില്ല. നമ്മളാരും ഈ വികസനത്തിന് എതിരല്ല. പക്ഷേ റോഡ് വികസനം വരുമ്പോൾ ചെർപ്പുളശ്ശേരിയിൽ നിന്ന് കിഴൂർ റോഡ് വരെയുള്ള വർക്കിൽ എവിടെയും ഉയർത്തിക്കൊണ്ട് മറുവശം താഴ്ചയിലേക്ക് തള്ളുന്ന രൂപത്തിലുള്ളൊരു അലൈൻമെൻറ്റ് നമ്മൾ കണ്ടിട്ടില്ല. അതേപോലെ തുടരേണ്ട പാത ഈ പഞ്ചായത്തിൻ്റെ മുൻവശം പോലും ഒരു തരത്തിലും വാഹനങ്ങൾക്ക് കയറാനോ മറ്റുള്ള ആളുകൾക്ക് ഇതാകാനോ സംഭവിക്ക സമ്മതിക്കാത്ത രൂപത്തിൽ മഴക്കാലമായാൽ വെള്ളത്തിൻ്റെ കുത്തൊഴുക്ക് പഞ്ചായത്തിലേക്കും വീടുകളിലേക്കും പോകുന്ന തരത്തിലാണ് ഇതിൻ്റെ അലൈൻമെൻറ്റ് വന്നിട്ടുള്ളത്.
വസ്ത്രവിസ്മയങ്ങളിലെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ ഏറ്റവും ആദ്യം അവതരിപ്പിച്ച Kaniha wedding centre, the family fashion destination, Ottapalam and Vadakkanchery.